Hello guys, welcome back to our channel. chempaneerpoovunewpromo പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വെച്ചാൽ കിഡിലൻ എപ്പിസോഡാണ്. മധുസൂദനന് നല്ലോണം കിട്ടുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ അടുത്തുനിന്ന്, രവി രവി അച്ഛൻ്റെ അടുത്തുനിന്നും കിട്ടുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ അടുത്തു നിന്നാണ് അടിപൊളിയായിട്ട് കിട്ടുന്നത്. സച്ചിനെ അത്രയധികം, സച്ചിനെയും രേവതിനെയും രേവതിയുടെ വീട്ടുകാരെയും ഒക്കെ അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ മധുസൂദനും മഹിമയും ഗെയിം കളിച്ചത്. അത് തന്നെ നടപ്പിലാക്കുകയും ചെയ്തു. അത്രയ്ക്കും അവരെ വീട്ടുകാരെ ഇൻസൾട്ട് ചെയ്തതിന് ശേഷം സച്ചി കുറേ എന്താ പറയുക താണു കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ മധുസൂദനൻ പിന്നെയും പിന്നെയും പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു, നല്ലോണം കൊള്ളുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു വരുന്നത് നമ്മുടെ രേവതി മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞിട്ട് മധുസൂദനൻ പ്രശ്നമുണ്ടാക്കും, മഹിമയും പ്രശ്നമുണ്ടാക്കും, നീ ഇത്തരക്കാരിയാന്ന് വിചാരിച്ചോ എന്നൊക്കെ പറയും. അപ്പോൾ അവിടേക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് ഇങ്ങനെ ശ്രുതി മീരയോട് പറയും, എന്തോ പ്രശ്നമുണ്ട്, ഇനി നമ്മൾ ഏർപ്പാടാക്കിയ ആൾ പ്രശ്നമാക്കിയോ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ മീര പറയേ അയാൾ നേരത്തെ പോയതാണെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയേ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ നടക്കുന്നുണ്ട്, വാ നോക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകും. ആദ്യം നമ്മുടെ ചന്ദ്രയും ഭാമേച്ചിയാണ് പോവുക. അപ്പോൾ എന്നിട്ടിങ്ങനെ ചോദിക്കും, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കും, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ മഹിമ പറയും, എന്താ കണ്ടില്ലേന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് രേവതിയുടെ കൈ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കും. അതിൽ ചെയിൻ ഉണ്ടാവും. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ നിൻ്റെ മകൾ എൻ്റെ മകളുടെ അല്ല നിൻ്റെ മരുമകൾ എൻ്റെ മകളുടെ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പറയുക. ആ അപ്പം തന്നെ രേവതി എന്ത് ചെയ്യും, ഓടിപ്പോവും സച്ചിയുടെ അടുത്തേക്ക്, പുറത്തേക്ക് ഓടിപ്പോവും റൂമിൽ നിന്ന്. എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് സച്ചിയാണെങ്കിൽ രവി അച്ഛനും സച്ചിയും കൂടെയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞു ചിരിച്ചുകൊണ്ടിരിക്കുക, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് രേവതി കരഞ്ഞുകൊണ്ട് ഓടിപ്പോയിട്ട് സച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയും, സച്ചിയേട്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ സച്ചിയും രവി അച്ഛനൊക്കെ എന്താ മോളെ എന്താ പറ്റിയ, രേവതി എന്തിനാ കരയുന്നതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. രേവതി ഒന്നും പറയില്ല. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ റൂമിൽ നിന്ന് വരും, മഹിമയും മധുസൂദനൊക്കെ പുറത്ത് വരും. എന്നിട്ടിങ്ങനെ പറയും, ഇവള് മഹിമ പറയും, ഇവള് നല്ലൊരു പെണ്ണാണെന്നാണ് വിചാരിച്ചത്, പാവപ്പെട്ട വീട്ടിലാണെങ്കിൽ നല്ലൊരു പെണ്ണാണ് എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇങ്ങനൊരു മോശം ഗുണമുള്ള കുട്ടിയാണ് ഇവളെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ തുടങ്ങും. അപ്പോൾ രവീന്ദ്രൻ എന്ത് ബാക്കി എല്ലാവരും ഇങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് വന്നിട്ട് രവീന്ദ്രൻ ചോദിക്കും, എന്താ ഇവള് ചെയ്തത്, എന്താ നിങ്ങളീ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും, ഇവള് ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് എൻ്റെ മകളുടെ മാല മോഷ്ടിച്ചു എന്നിങ്ങനെ പറയും. അപ്പോൾ ഞാൻ കണ്ടതാണ്, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടു ഇവള് മോഷ്ടിക്കാൻ ശ്രമിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ ഏ ഇല്ല, എൻ്റെ ഇവളങ്ങനൊരു കുട്ടിയല്ല, ഇവരങ്ങനൊരു മരുമകളല്ല, രേവതി അങ്ങനെ ഒരു പെണ്ണല്ല, ഇങ്ങനെ അവളിങ്ങനൊന്നും ചെയ്യില്ല, അവൾ അധ്വാനിച്ച് ജീവിക്കുന്നൊരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രവി അച്ഛൻ പറയും. അതുവരെ സച്ചിയൊന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ മധുസൂദനൻ പറയും, ഇതാ വേണമെങ്കിൽ നിങ്ങളെ ഭാര്യയോട് ചോദിച്ചു നോക്ക്, നിങ്ങളുടെ ഭാര്യ കണ്ടിട്ടുണ്ട്, അവളുടെ കയ്യിൽ ചെയിൻ കണ്ടിട്ടുണ്ട്, ഭാര്യയോട് ചോദിച്ചു നോക്ക് സത്യാവസ്ഥ, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് മധുസൂദനൻ ഇങ്ങനെ പറയും, മഹിമയും ഒക്കെ പറയും. പറ്റാവുന്നിടത്തോളം അവരെ ഇൻസൾട്ട് ചെയ്യും, പ്രകോപിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ശ്രുതിയും മീരയ്ക്കും ഭയങ്കര സന്തോഷമാവും. ഇത് നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയൊരു പ്രശ്നമാണല്ലോ ഉണ്ടാവാൻ പോകുന്നതെന്ന് ഇങ്ങനെ മീരയോട് പറയും. അവർ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ എന്നിട്ട് രേവതി അങ്ങനെ ഒരു പെണ്ണല്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നിങ്ങനെ പറയും മധുസൂദനൻ. അപ്പോൾ ചന്ദ്രമതി പറയും, രേവതിയുടെ കൈമേൽ ചെയിൻ കണ്ടിരുന്നു, കയ്യിൽ ചെയിൻ കണ്ടിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ഭാമ പറയും, രേവതിയുടെ കയ്യിൽ ചെയിൻ കണ്ടു എന്ന് വെച്ചിട്ട് രേവതി അത് എടുത്തു എന്നാവുമോ, മോഷ്ടിച്ചു എന്നാവുമോ ഇങ്ങനെ പറയും. അപ്പോൾ അതന്നെ ഇങ്ങനെ രവീന്ദ്രൻ പറയും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഈ രേവതിയെക്കുറിച്ചിട്ട് നന്നായിട്ട് എനിക്കറിയാം, ഞങ്ങളുടെ വീട്ടുകാർക്കും അറിയാം, രേവതി അങ്ങനെ ഒരു കുട്ടിയല്ല, നിങ്ങൾക്ക് നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ചതാണ്, നിങ്ങളിങ്ങനെ വെറുതെ പറയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയും. പക്ഷേങ്കിൽ മധുസൂദനൻ പറയും, നിങ്ങളങ്ങനെ പറഞ്ഞാൽ മതിയോ, ഇവളെയും ഇവളെ വീട്ടുകാരെയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ചരിത്രമൊക്കെ നമുക്കറിയാം, ഇവളുടെ അനിയനൊരു കള്ളനല്ലേ, എന്നതിന് ശേഷമല്ലേ അതിന് ശേഷമല്ലേ നിങ്ങളുടെ വീട്ടിലേക്ക് ഇവൾ മരുമകളായിട്ട് വന്നത്, ഇവൾ മരുമകളായിട്ട് വന്നത് എങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഇവൾ എന്താ പറയുക മോഷ്ടിക്കാൻ തന്നെ ശ്രമിച്ചതാണ് ഇവൾ. നിങ്ങ അപ്പോൾ സച്ചി പറയും, നിങ്ങൾ വെറുതെ സാർ എന്ന് കുറച്ച് ഇങ്ങനെ ഒച്ചത്തിലിങ്ങനെ പറയും, സാർ നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, അറിയാണ്ട് കാര്യങ്ങൾ കണ്ണ് കണ്ടതൊക്കെ സത്യമാണെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. രേവതിയോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിക്കട്ടെ, രേവതി പറയട്ടെ എന്നിങ്ങനെ പറയും. രേവതിയോട് എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ രേവതി പറയും, സച്ചി ചേട്ടാ ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നീ കാര്യം പറ എന്ന് പറയും. അപ്പോൾ രേവതി ഇങ്ങനെ പറയും, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വർഷേനെ റൂമിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഭാമേൻ്റെയാണ് പറഞ്ഞയച്ചതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഭാമ പറയും, അത് ശരിയാണ്, അമ്പലത്തിൽ പോകണം, എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകണമെന്ന് ഇതാ ചന്ദ്ര തന്നെയാണ് പറഞ്ഞത്, എൻ്റെ അമ്മ തന്നെയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാനാണ് രേവതിയെ വർഷയെ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പറഞ്ഞയച്ചത് എന്ന് പറയും. എന്നിട്ട് പറയും, ഞാൻ തന്നെ ഭാമ അത് സമ്മതിക്കും. അപ്പോൾ എന്നിട്ട് രേവതി ബാക്കി പറയും, അപ്പോൾ ഞാൻ വർഷയെ വിളിക്കാൻ വേണ്ടി റൂമിൽ പോയതാണ്, റൂമിൽ നോക്കുമ്പോൾ വർഷ ഉണ്ടായിട്ടില്ല എന്ന് പറയും. അപ്പോൾ മധുസൂദനായി ഇടയ്ക്ക് കയറി പറയും, ആ തക്കം നോക്കി ഇവള് മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന് പറയും. അപ്പോൾ വീണ്ടും സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സാറിന് ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കും, ബാക്കിയൊന്നും ഇല്ല. എന്നിട്ട് പറയും, ഇവള് പറഞ്ഞ് കഴിയട്ടെ എന്ന് പറയും. അപ്പോൾ രേവതി എന്നിട്ട് ബാക്കി പറയും, മാല അവൾ റൂമിലില്ലായിരുന്നു, മാലയാണെങ്കിൽ മുല്ലമാലയും കഴുത്തിലിട്ട മറ്റേ മാലയാക്കി ഇങ്ങനെ ബെഡിലിട്ടിട്ടുണ്ടായിരുന്നു, അതിലൊരു മാല ഇങ്ങനെ ചെയിൻ കു ആ ചെയിൻ ഇങ്ങനെ കുരുങ്ങി കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതെടുത്തിട്ട് ആ വർഷം അറിയാതെ കുടുങ്ങിപ്പോയതായിരിക്കും, അതെടുത്തിട്ട് വർഷയ്ക്ക് കൊടുക്കാൻ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തത്, അപ്പോഴാണ് എന്ന് പറയും. അപ്പോൾ മധുസൂദനൻ പറയും, അതെ ഇവൾ ശ്രമിച്ചു, മോഷ്ടിക്കാൻ നോക്കി, ഇവൾ മനഃപൂർവ്വം അത് എടുക്കാൻ നോക്കി തന്നെയാണ്, വർഷേനെ ഇവൾ എത്ര സമയം മുന്നേ എത്ര സമയം വർഷേൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇവൾ മാല ആ ചെയിന് ഈ മാലയിൽ കുരുക്കിയിട്ടതാണ്, എന്നിട്ട് അവൾ റൂമിൽ കൈ ആ മാല അഴിച്ചിട്ടപ്പോൾ തന്ത്രപരമായി അതിങ്ങ് എടുക്കാൻ നോക്കിയതാണെന്നൊക്കെ ഇങ്ങനെ മധുസൂദനൻ പറയും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും, രേവതി സത്യം പറഞ്ഞില്ലേ, നിങ്ങളത് വിശ്വസിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ കണ്ണ് കണ്ടതൊക്കെ സത്യമാണെന്നില്ല, രേവതി സത്യം എന്താണെന്ന് പറഞ്ഞില്ലേ, നിങ്ങളത് വിശ്വസിക്കാൻ ശ്രമിക്കുന്നിങ്ങനെ സച്ചി പറയും. എന്നിട്ട് അങ്ങനെ ഇവൾക്ക് മോഷ്ടിക്കാനാണെങ്കിൽ നിങ്ങളുടെ മകളുടെ സ്വർണം മുഴുവൻ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ലേ മോഷ് വെച്ചിരുന്നത്, സൂക്ഷിക്കാൻ വെച്ചിരുന്നത്, അപ്പോൾ അവിടുന്ന് മോഷ്ടിച്ച പോരായിരുന്നു ഇവൾക്ക്, ഇവിടെ വന്നിട്ട് എന്തിനാ മോഷ്ടിക്കേണ്ട ആവശ്യം എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയും. അപ്പോൾ മധുസൂദനൻ പറയും, അവിടുന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചു കാണും, അവിടുന്ന് പറ്റാത്തത് കൊണ്ട് ഇവിടെ വന്നിട്ട് കാര്യം നടപ്പിലാക്കി, അതാണ് സത്യം എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചിക്ക് വീണ്ടും ദേഷ്യം വരും, സാർ നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാൻ പാടില്ല, ഇവൾ അങ്ങനെ ഒരു കുട്ടിയല്ല, ഇവൾ അങ്ങനെ ഒരു ആളല്ല, നിങ്ങളത് മനസ്സിലാക്ക്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് രവി അച്ഛനും പറയും, നിങ്ങൾ അങ്ങനെ ഒരു കുട്ടിയല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മധുസൂദനനും മഹിമയും പറയും, ദാ ഇദ്ദേഹം നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടതാണ് അവൾ ചെയിൻ എടുക്കുന്നത്, മോഷ്ടിക്കുന്നത്, അല്ലാതെ നമ്മൾ നമ്മളായിട്ട് പറയുന്നതൊന്നല്ല, നിങ്ങളെ ഭാര്യയോട് ചോദിച്ചോക്കുന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയും. എനിക്കിപ്പോൾ സം അപ്പം മധുസൂദനൻ പറയും, എനിക്കിപ്പോൾ സംശയം നീയും ഇതിനകത്ത് ഉണ്ട് എന്നാണ്, നീ വലിയ നല്ല നീ വലിയ യോഗ്യനൊന്നുമല്ലല്ലോ, നീ ക്രിമിനലല്ലേ, നീ കുടിയനല്ലേ, നീ റൗഡിയല്ലേ, ഇവനെക്കുറിച്ച് എനിക്ക് നല്ലോണം അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവന് കുടിക്കാൻ വേണ്ടിയിട്ട് നീ പൈസ കൊടുക്കുന്നതാണല്ലേ, അതിൻ്റെ അതിൻ്റെ മറവിലൊരു പൂക്കട, അത് മറക്കാനൊരു പൂക്കടയും മുന്നിൽ, ഭാര്യ സ്വർണം മോഷ്ടിക്കുക, എന്നിട്ട് ഭർത്താവിന് കുടിക്കാൻ വേണ്ടി കൊടുക്കുക, ഇതാണല്ലേ നിങ്ങളുടെ പരിപാടി, ഒരു കള്ളിയല്ലേ ഇവള് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയും. സച്ചിക്ക് നന്നായിട്ട് ടെമ്പറേച്ചർ കൂടും. പക്ഷേ സച്ചി വീണ്ടും സൈലൻസ് ആയിട്ട് നിൽക്കാൻ വേണ്ടി അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് സച്ചി പറയും, സാർ നിങ്ങൾ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല, ഇവൾ അങ്ങനെ ഒരു കുട്ടിയല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, നിങ്ങളുടെ വർഷക്ക് കൊടുക്കാൻ, നിങ്ങളുടെ മകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവളെടുത്തത്. അപ്പോൾ മോഷ്ടിച്ച ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് പറയുമോ? ഇങ്ങനെ മധുസൂദനൻ പറയും, മോഷ്ടിച്ച ആരെങ്കിലും ഇങ്ങനെ മോഷ്ടിച്ചു എന്ന് പറയുമോ? നീ സപ്പോർട്ട്, നിൻ്റെ ഭാര്യ മോഷ്ടിച്ചിട്ടില്ല, കള്ളിയല്ല എന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ? ഞാൻ നേരിട്ട് കണ്ടതാണെന്നൊക്കെ പറയും. അപ്പോൾ അതിനു മുന്നേ രവി അച്ഛനിങ്ങനെ അടിക്കാൻ നോക്കും കേട്ടോ, നീ വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നീ നിർ പിന്നെയും പിന്നെയും ഈ പ്രശ്നം വഷളാക്കാൻ നോക്കുവാണ്, കുത്തി കുത്തി ഈ പ്രശ്നം എന്താ പറയുക വഷളാക്കാൻ നോക്കുവാണ്. എന്നിട്ട് അടിക്കാൻ നോക്കും. അപ്പോഴത്തേക്ക് സുധിയും ഒക്കെ സച്ചിയൊക്കെ ആദ്യം പിടിച്ചു മാറ്റും. എന്നതിന് ശേഷം സച്ചി പറയാ, വെറുതെ അങ്കിളെ വേണ്ട. എന്നിട്ടും സച്ചി സൈലൻസ് ആയിരിക്കും കേട്ടോ. ആ സമയത്താണ് നീ ക്രിമിനലല്ലേ, ഭാര്യ മോഷ്ടിച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്നു, നിങ്ങളൊരു കള്ളനും കള്ളിയാണ്, കള്ളിയെ രക്ഷിക്കാൻ നോക്കുന്ന കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഇൻസൾട്ട് ചെയ്യും. ക്രിമിനലാണ് നീ, റൗഡിയാണ് നീ, നിനക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, എനിക്കൊരു യോഗ്യതയില്ല, പക്ഷേ എൻ്റെ ഭാര്യ നല്ല യോഗ്യതയുള്ളവളാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അവളെ ഒന്നും പറയാൻ പാടില്ലെന്ന് പറയും. വീണ്ടും മധുസൂദനൻ അവളിങ്ങനെ ഹൈപ്പ് എന്താ പറയുക ഇൻസൾട്ട് ചെയ്യും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. സച്ചി അറഞ്ചം പറഞ്ചം അടിക്കും, നല്ലോണം സച്ചി കൊടുക്കും മധുസൂദനന്. ബാക്കി എല്ലാവരും പിടിച്ചു കെട്ടാൻ വേണ്ടി പിടിച്ചു വെക്കും അവനെ, പക്ഷെ പറ്റില്ല. എന്നിട്ട് ഒരു മൂന്നാലഞ്ചടി കൊടുത്തതിന് ശേഷം എല്ലാവരും കൂടെ പിടിച്ചു വെക്കും. എന്നിട്ട് ഇനി എൻ്റെ ഭാര്യയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ പറയും, നേരത്തെ ഞാൻ നിങ്ങൾക്ക് തരണമായിരുന്നു, വെറുതെ ഇത്ര സമയം ഞാൻ ക്ഷമിച്ചു. അപ്പോൾ ഇവൻ അടിക്കുന്ന സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തൊക്കെ വരുന്നത് കേട്ടോ. അതാണ് ഇവർ കാണുന്നത്, ബാക്കി പ്രശ്നങ്ങളൊന്നും കാണില്ല. എന്നിട്ട് പിന്നെ ശ്രീകാന്തും വർഷയും നല്ല ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾ എന്തേ കാണിക്കുന്നത്, സച്ചിയേട്ടൻ എന്താ കാണിക്കുന്നത്, നിർത്തുന്നു, സച്ചിയേട്ടൻ ഭ്രാന്തായെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രീ നമ്മുടെ സച്ചി പറയും, നിൻ്റെ അമ്മായി അച്ഛനാടാ ഭ്രാന്തായത്, അവരാണ് എൻ്റെ ഭാര്യയെക്കുറിച്ച് എൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കില്ല, കേട്ടോണ്ട് നിൽക്കില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ രവി അച്ഛനും ബാക്കിയെല്ലാം സംസാരിക്കുക. ചന്ദ്രമതി പിന്നെ എന്തായാലും അപ്പുറത്തായിരിക്കുമല്ലോ, നീ എന്താ കാണിക്കുന്നിടാ, നിർത്തടാ എന്നൊക്കെ പറയും ചന്ദ്രമതി. ബാക്കി എല്ലാവരും നമ്മുടെ രവി അച്ഛൻ പറയും, ഈ അടി നിങ്ങൾ എരന്ന് വാങ്ങിയതാണ്, നിങ്ങളുടെ ഭർത്താവല്ലേ, നിങ്ങളല്ലേ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ മഹിമ പറയും, ഇവൻ്റെ ഭാര്യ ചെയ്ത കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്, സത്യമല്ലേ നമ്മൾ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ വീണ്ടും സച്ചി പറയും, ഇത് ആ കാര്യം ഇനി മിണ്ടാൻ പാടില്ല, പറഞ്ഞവൻ്റെ പറഞ്ഞവനെ ഞാൻ നല്ലോണം തരുന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ വർഷയാണെങ്കിലും ദേഷ്യത്തോടെ ഇങ്ങനെ പറയും, how dare you എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തായി കാണിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അവളുടെ ഒരു ഇംഗ്ലീഷ് നിനക്ക് ഞാൻ എന്ന് പറഞ്ഞിട്ട് നിൻ്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കടി ആദ്യം ഇങ്ങനെ പറയും. അപ്പോൾ വർഷ നമ്മുടെ രവിയച്ഛൻ പറയും, നിൻ്റെ അച്ഛനാണ് മോളെ തെറ്റ്, ഇത്രയും പ്രശ്നമാക്കിയതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അറിയാണ്ടാ നീ കാര്യം പറയുന്നതെന്ന് പറയും രവിയച്ഛൻ. അപ്പോൾ വർഷ പറയും, എന്ത് പ്രശ്നവും ആയിക്കോട്ടെ അച്ഛാ അങ്കിളെ, പക്ഷേങ്കിൽ ഇങ്ങനെ എൻ്റെ അച്ഛനെ അടിച്ചു അടിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, ഒരു വയസ്സിൻ്റെ ഒരു റെസ്പെക്റ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, ആ പ്രായത്തിൻ്റെ മര്യാദ അവരോട് കാണിക്കാൻ പറ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഞാനിന്നിവിടെ വരാൻ പാടില്ലായിരുന്നു, വന്നതേ തെറ്റ്, ശ്രീകാന്തും അച്ഛനും കൂടെ നിർബന്ധിച്ചുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയും. അതിന് മുന്നേ മഹിമയും പറയും, ഇത് ഈ ഇങ്ങനെ അടി ഉണ്ടാകുന്നതുകൊണ്ട് കൊണ്ടാണ് ഇവനെ കൂട്ടണ്ടെന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ ചന്ദ്രാവതിയും പറയും, ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇവനെ കൂട്ടണ്ടെന്ന് പറഞ്ഞതെന്ന് പറയും. നിങ്ങൾ നിർമ്മിച്ചുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. സച്ചിയും പറയും വരണ്ടായിരുന്നു എന്നുള്ളത്. എന്നിട്ട് അപ്പോൾ ശ്രീകാന്ത് പറയും, ഞാനറിഞ്ഞു ഏട്ടനിങ്ങനെ പ്രശ്നം സച്ചേട്ടനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കാര്യം മോശമായി പോയി, തെറ്റായി പോയി എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, ആദ്യം നിൻ്റെ അമ്മായി അച്ഛനെ പറ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി, അയാൾ എന്തെല്ലാം പറഞ്ഞതെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് ആ തല അവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നീ സമാധാനിക്ക്, സന്തോഷിക്കടാന്നിങ്ങനെ പറയും. ഞാൻ ഇത്രയും നേരം കൺട്രോൾ ചെയ്തത് തന്നെ ചെയ്യാൻ പാടില്ലായിരുന്നു, നേരത്തെ നല്ലോണം അടി കൊടുക്കണമായിരുന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് സച്ചി പറയും, വാ രേവതി പോവാന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചുകൊണ്ട് പോകും. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.